കട്ടപ്പന ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളും സംയുക്തമായി ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ഓസാനം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മനു കെ മാത്യു ശിശുദിന സന്ദേശം നൽകി.
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി നിഷ്കളങ്കമായി ചിരിക്കാൻ നാം എന്നും കുട്ടിയായിരിക്കുക എന്ന സന്ദേശവുമായി ഓസാനം ഇംഗ്ലീഷ് മീഡിയം ഹയർ സെക്കൻഡറി സ്കൂളും ദീപ്തി ഇംഗ്ലീഷ് മീഡിയം നഴ്സറി സ്കൂളും സംയുക്തമായി ശിശുദിനാഘോഷം സംഘടിപ്പിച്ചു. ഓസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ നേതൃത്വത്തിൽ സ്കൂളിൽ നിന്നും റാലിയായാണ് ദീപ്തി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് എത്തിയത്. വർണ്ണ മനോഹരമായ വസ്ത്രങ്ങൾ അണിഞ്ഞു വന്ന കുട്ടികളെയും സ്കൂൾ അധികൃതരെയും ദീപ്തി സ്കൂളിലെ കുരുന്നുകൾ ജയ്വിളികളോടെ വരവേറ്റു. തുടർന്ന് നടന്ന സമ്മേളനം ഓസാനം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ മനു കെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി. ആയിരം ആയിരം റോസാപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ശിശുദിനം. ഓക്കെ, വളരെ വൈബ്രന്റ് ആയ വിദ്യാർത്ഥികൾ അവിടെ ആയിരിക്കുന്നു കേട്ടോ. നല്ലൊരു കൈ കൊടുത്ത് എല്ലാവർക്കും. ഓക്കെ, എല്ലാവരുടെയും പേരിലെ ശിശുദിനത്തിന് മംഗളങ്ങൾ നേരുകയാണ് കേട്ടോ.
തൂവെള്ള വസ്ത്രമണിഞ്ഞ് കയ്യിൽ പൂക്കളുമേന്തി നിരവധി ചാച്ചാജിമാരാണ് സ്കൂൾ അങ്കണത്തിൽ ഉണ്ടായിരുന്നത്. പരിപാടിയിൽ P T A president Sreejith A P, sister Reena തുടങ്ങിയ നിരവധി ആളുകൾ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് സമ്മാന വിതരണവും നടന്നു.